Alappuzha Mannar കൊലക്കേസ് അന്വേഷിക്കാൻ ഇരുപത്തിയൊന്നംഗ പ്രത്യേക സംഘത്തെ രൂപീകരിച്ചു. ജില്ലാ പോലീസ് മേധാവി ചൈത്ര തെരേസ ജോൺ അന്വേഷണത്തിന് നേരിട്ട് നേതൃത്വം നൽകും. കസ്റ്റഡിയിലെടുത്തിരിക്കുന്ന പ്രതികളെ വിശദമായി ചോദ്യം ചെയ്യും. ഇന്ന് തെളിവെടുപ്പ് നടക്കാനാണ് സാധ്യത. പ്രതി അനിലിനെ നാട്ടിലെത്തിക്കാൻ ശ്രമവും ഊർജിതമായി നടക്കുന്നു. അനിൽ ഇസ്രായേലിൽ ആശുപത്രിയിലെന്നാണ് ലഭിക്കുന്ന വിവരം. അനഘ ഹർഷൻ ചേരുന്നു കൂടുതൽ വിവരങ്ങളുമായി. അനഘ ഹർഷൻ, ഈ കലയുടെ മകൻ പറയുന്നത് പോലെ കല ജീവിച്ചിരിപ്പുണ്ട് എന്ന വാദമാണ് ഇപ്പോൾ പലരും ഉന്നയിക്കുന്നത്. പ്രതിഭാഗം പറയുന്നത് തന്നെ ഈ ലഭിച്ചിരിക്കുന്ന തെളിവുകൾ പര്യാപ്തമല്ല എന്നാണ്. പക്ഷേ ഇനി അത് തെളിയിക്കേണ്ടത് പോലീസാണ്. പോലീസിന് കൃത്യമായ മൊഴികൾ ലഭിച്ചിട്ടുണ്ട്. പക്ഷേ ആ മൊഴികൾ ഈ ഇന്നിപ്പോൾ തെളിവെടുപ്പിൻ്റെ അടിസ്ഥാനത്തിൽ തെളിവുകളായി മാറണം. അതിനുവേണ്ടി എപ്പോഴായിരിക്കും തെളിവെടുപ്പ് നടക്കുക? നമുക്ക് ലഭിച്ചിരിക്കുന്ന വിവരം എന്താണ്? മാത്രവുമല്ല, അനിലിനെ നാട്ടിലേക്ക് തിരിച്ചെത്തിക്കാൻ എന്തൊക്കെ ശ്രമങ്ങളാണ് ഇപ്പോൾ പോലീസ് നടത്തുന്നത്? Anagha, good morning.
Good morning Arunkumar. അതായത് ഇന്ന് തെളിവെടുപ്പ് നടത്താനാണ് സാധ്യത. നിലവിൽ പോലീസിന്റെ കസ്റ്റഡിയിലുള്ള ജിനു, സോമൻ, പ്രമോദ് എന്നീ മൂന്ന് പ്രതികളെ വിശദമായ ചോദ്യം ചെയ്യൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഈ പ്രതികളുമായി പ്രതികൾ കൊല നടത്തി എന്ന് പറയുന്ന അനിലിന്റെ വീടിനോട് ചേർന്ന സെപ്റ്റിക് ടാങ്ക് പരിസരത്തും മറ്റും ഈ വിശദമായി എത്തിച്ച് തെളിവെടുപ്പ് നടത്തും. ഈ കലാകൊലക്കേസിലെ അന്വേഷണ സംഘത്തെ വിപുലീകരിച്ചിരിക്കുകയാണ്. ഈ അന്വേഷണ സംഘത്തിൽ നിലവിൽ ഇരുപത്തിയൊന്ന് അംഗ ഉദ്യോഗസ്ഥരാണ് ഉണ്ടാകുക. ക്രൈംബ്രാഞ്ച് ഉദ്യോഗസ്ഥരെ ഈ സംഘത്തിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. നിലവിൽ ഈ കലാകൊലക്കേസിലെ അന്വേഷണത്തിന്റെ പൂർണ്ണ ചുമതല ഈ ജില്ലാ പോലീസ് മേധാവി ചൈത്ര തെരേസ ജോണിന് തന്നെയായിരിക്കും. ഈ കേസിലെ ഒന്നാം പ്രതി അനിൽ ഇപ്പോഴും വിദേശത്താണ്. വിദേശത്ത് ഇസ്രയേലിലാണ് അനിൽ ഉള്ളത്. ഇസ്രയേലിലെ ഒരു ആശുപത്രിയിൽ അനിൽ ചികിത്സ തേടിയിട്ടുണ്ടെന്നാണ് പുറത്തുവരുന്ന ചില വിവരങ്ങൾ. ഇത്തരത്തിൽ അനിൽ ആശുപത്രിയിൽ ചികിത്സ തേടിയ ആ ആശുപത്രിയിലുള്ള ഡോക്ടറാണ് ഈ വിവരം കുടുംബത്തെ വിളിച്ച് അറിയിച്ചത് എന്നൊരു വിവരം കൂടിയുണ്ട്. ഇത്തരത്തിൽ അനിൽ ഇസ്രയേലിലെ ആശുപത്രിയിലാണ് ഉള്ളത് എന്നാണ് ഇപ്പോൾ ലഭിക്കുന്ന വിവരം. അനിലിനെ തിരിച്ച് നാട്ടിലെത്തിക്കാനുള്ള ശ്രമം പോലീസിന്റെ ഭാഗത്തു നിന്ന് ഊർജിതമായി നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോഴും എങ്ങനെയാണ് കല കൊല്ലപ്പെട്ടിരിക്കുന്നത് എന്നൊരു ചിത്രം, അല്ലെങ്കിൽ കലയെ ഒറ്റയ്ക്കാണോ അനിൽ കൊലപ്പെടുത്തിയത് എന്നൊന്നുമുള്ള കൃത്യമായൊരു ചോദ്യത്തിനുള്ള ഉത്തരം പോലീസിന്റെ പക്കലില്ല. ചില മൊഴികൾ, ഈ പ്രതികളിൽ ചിലർ കൊടുത്ത മൊഴികൾ അനുസരിച്ച് അനിൽ കാറിൽ വെച്ച് കലയ്ക്ക് മദ്യം നൽകുകയും അനിൽ ഒറ്റയ്ക്ക് കലയെ കൊലപ്പെടുത്തി എന്ന് പറയുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. പക്ഷെ അങ്ങനെ കല കലയെ അനിൽ ഒറ്റയ്ക്കാണോ കൊലപ്പെടുത്തിയത് എന്നൊക്കെയുള്ള കാര്യത്തിന് ഉത്തരത്തിന് ഉത്തരം വേണമെങ്കിൽ അനിലിനെ തിരിച്ച് നാട്ടിലെത്തിച്ച് അനിലിനെ കൂടി ചോദ്യം ചെയ്താൽ മാത്രമേ ഈ ഇത്തരത്തിൽ അനിൽ ഒറ്റയ്ക്കാണോ കൊല നടത്തിയിരിക്കുന്നത് എന്ന് മനസ്സിലാക്കാൻ സാധിക്കൂ. എന്തായാലും നിലവിൽ പോലീസ് കസ്റ്റഡിയിലുള്ള പ്രതികളെ ഇന്ന് വിശദമായി ചോദ്യം ചെയ്യും. ഇന്ന് പ്രതികൾ കൃത്യം നടത്തിയെന്ന് പറയുന്ന അനിലിന്റെ വീടിനോട് ചേർന്ന സെപ്റ്റിക് ടാങ്ക് പരിസരത്തും ഈ കലയെ കൊല്ലപ്പെട്ട നിലയിൽ കണ്ടെത്തിയ കാറ് ഉണ്ടായിരുന്ന ഈ പെരുമ്പുഴ പാലത്തിന്റെ പരിസരത്തുമെല്ലാം തന്നെ പ്രതികളെ എത്തിച്ച് ചോദ്യം ചെയ്യാനാണ് സാധ്യത. ആറ് ദിവസത്തെ പോലീസ് കസ്റ്റഡിയിലാണ് പ്രതികളുള്ളത്.
ഇന്ന് ചോദ്യം ചെയ്യാൻ സാധ്യതയുണ്ടെങ്കിലും അത് അടുത്ത ദിവസത്തേക്ക് ആകാൻ ഉള്ള ഒരു സൂചന കൂടി പോലീസ് തരുന്നുണ്ട്. പക്ഷേ ഈ കേസുമായി ബന്ധപ്പെട്ട കൃത്യമായൊരു വിവരം പോലീസിന്റെ ഭാഗത്തു നിന്ന് അവർ ഇപ്പോഴും പുറത്തുവിട്ടിട്ടില്ല. എന്തായാലും എങ്ങനെയാണ് കൊല നടത്തിയത്, കലയെ കൊല്ലാൻ കലയ്ക്ക് പരപുരുഷ ബന്ധമുണ്ട് എന്ന സംശയത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഈ കലയെ കൊലപ്പെടുത്തിയത് എന്നാണ് പോലീസ് ഈ പ്രതികൾ മൊഴി നൽകിയിരിക്കുന്നത്. പോലീസിന്റെ പ്രാഥമിക അന്വേഷണ റിപ്പോർട്ടിലടക്കം ഇങ്ങനെയാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്.
അനഘ, അപ്പോൾ ഇനി തെളിയിക്കേണ്ട കാര്യങ്ങൾ ഒട്ടനവധിയുണ്ട്. ഏറ്റവും പ്രധാനമായിട്ടും കൊല ചെയ്യപ്പെട്ടത് കലയാണെന്നും ഇപ്പോൾ സെപ്റ്റിക് ടാങ്കിൽ നിന്ന് കണ്ടെത്തിയിരിക്കുന്ന ഭാഗങ്ങൾ അത് കലയുടേതാണെന്നും ഫോറൻസിക് പരിശോധന വരണം. രണ്ടാമത്തത്, ഈ കലയെ കൊല ചെയ്തു എന്ന് പറയുന്ന കാറ് കണ്ടെടുക്കണം. ഈ തെളിവുകൾ ഇപ്പോൾ പതിനഞ്ച് വർഷം പഴക്കമുള്ള കേസായതുകൊണ്ട് തന്നെ ഈ മൊഴികളിലുള്ള വൈരുദ്ധ്യങ്ങൾ പോലും പ്രതികൾക്ക് അനുകൂലമായി മാറുന്ന സാഹചര്യമുണ്ട്. അപ്പോൾ ഇതെല്ലാം പ്രധാനപ്പെട്ട കാര്യങ്ങളാണ്. ഇന്നിപ്പോൾ തെളിവെടുക്കുമ്പോൾ ഇതൊക്കെ പോലീസ് പരിശോധിക്കുമെന്ന് തന്നെയാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. എന്തായാലും അനിലിനെ ഇസ്രായേലിൽ നിന്ന് നാട്ടിലെത്തിക്കാനുള്ള ശ്രമങ്ങളാണ് ഇപ്പോൾ തുടരുന്നത്. ഇത് തെളിവെടുക്കാനുള്ള സാധ്യതയുണ്ട് എന്നാണ് അനഘ റിപ്പോർട്ട് ചെയ്യുന്നത്. ആ ഘട്ടത്തിൽ ആ ദൃശ്യങ്ങളൊക്കെ പ്രേക്ഷകരിലേക്ക് നമ്മൾ എത്തിക്കുകയും ചെയ്യും.